ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട
ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട ആർ രഞ്ജിത്ത് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പുനലൂർ നഗരസഭ വൈസ് ചെയർമാൻസ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് നടത്തി. ഇന്ന് രാവിലെ 11 മണിക്ക് പുനലൂർ നഗരസഭാ ഹാളിൽ വെച്ച് ഡിഎഫ്ഒയ്ക്ക് മുൻപാകെയാണ് തിരഞ്ഞെടുപ്പ് നടത്തിയത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പുഷ്പലത ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ 10-22 വർഷക്കാലങ്ങളായി പൊതു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഭരണിക്കാവ് വാർഡ് കൗൺസിലർ ഇന്ന് നഗരസഭയുടെ ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വരികയും നാടിന്റെ വികസന പ്രവർത്തനങ്ങളടക്കം ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ എൽഡിഎഫ് എന്ന പ്രസ്ഥാനത്തിലൂടെ കാഴ്ചവെക്കുകയും ചെയ്ത രഞ്ജിത്തിനെ നഗരസഭാ കൗൺസിലിന് വേണ്ടി ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യുകയും അദ്ദേഹത്തിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ കൗൺസിൽ ഒറ്റക്കെട്ടായി അദ്ദേഹത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് തീർച്ചയായും സപ്പോർട്ടായി പ്രവർത്തിക്കുമെന്ന് ഈ അവസരത്തിൽ നഗരസഭയ്ക്ക് വേണ്ടി അറിയിക്കുകയാണ്. തുടർന്നുള്ള കാലങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം നഗരസഭയുടെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, അതുപോലെ വികസന പ്രവർത്തനത്തിലൂന്നി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കും എന്നെനിക്ക് വിശ്വാസമുണ്ട്. തീർച്ചയായും അത്തരത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ നഗരസഭാ പരിധിയിൽ വ്യാപിക്കട്ടെ.
തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് 20 വോട്ടും യുഡിഎഫിന് 14 വോട്ടും ലഭിച്ചു. മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ച ഭരണിക്കാവ് വാർഡ് കൗൺസിലർ രഞ്ജിത്ത് രാധാകൃഷ്ണൻ 20 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച വാളക്കോട് വാർഡ് കൗൺസിലർ റഷീദ് കുട്ടിക്ക് 14 വോട്ടും ലഭിച്ചു. വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രഞ്ജിത്ത് രാധാകൃഷ്ണന് നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് അദ്ദേഹം സത്യപ്രതിജ്ഞ ഏറ്റുചൊല്ലി. ഭരണസമിതി അംഗങ്ങൾക്കൊപ്പം നിന്ന് നാടിനു വേണ്ട വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് നഗരസഭ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ പറഞ്ഞു. വിവിധ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ വൈസ് ചെയർമാനെ അനുമോദിക്കുകയും അഭിനന്ദനങ്ങൾ അറിയിച്ച് സംസാരിക്കുകയും ചെയ്തു. 2 വർഷ ഭരണകാലാവധിയാണ് രഞ്ജിത്ത് രാധാകൃഷ്ണന് ഉള്ളത്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.